നമ്മുടെ വീട്ടിലൊരു കുരുത്തം കെട്ട സാധനമുണ്ട് കേട്ടോ. അവന് നമ്മളൊരു മണി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അത് കാരണം അവൻ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയാൻ പറ്റും ഇന്ന ഭാഗത്തേക്കാണ് പോയത് എന്ന്. അതുപോലെ കണ്ടുപിടിച്ചതാണ്. അവനെ എന്നും അഴിച്ചു വിടും, കുറച്ച് നേരത്തിന് കഴിയുമ്പോൾ കാണത്തില്ല. ഇപ്പം അത് അത്രയും ദൂരത്താണ് അവൻ പോയി നിൽക്കുന്നത്. എന്നെ കണ്ടു. ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി വരണോ വേണ്ടയോ, ഇനി കാണാൻ അടി കിട്ടുമോ എന്നൊക്കെ വിചാരിച്ച് പുള്ളി ഇങ്ങനെ ആദ്യം ഡൗട്ട് അടിച്ച് നിൽക്കുകയാണ്. അടിക്കത്തൊന്നുമില്ല, പക്ഷെ വടി വെച്ചിട്ടിങ്ങനെ വെറുതെ ഒന്ന് കാണിക്കും, അടിക്കാനുള്ള രീതിയിലൊക്കെയാണെന്നുള്ള രീതിയിലൊന്ന് പേടിപ്പിക്കും, അത്രേ ഉള്ളൂ. അടിക്കത്തൊന്നുമില്ല, നമ്മൾ പാവമാണ് അവന്. പൂണ്ട് വിളയാടുകയാണ് കണ്ട. ഡെയിലി പോകുന്ന പാടാണിത്. ഡെയിലി ഇങ്ങോട്ടാണ് വരുന്നത്. കണ്ട് ഇവിടെ എല്ലാം പാടുകൾ പതിയാത്ത സ്ഥലങ്ങളില്ല.